കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം കാരാട്ടുവയലിൽ സമാപിച്ചു. പരിഷത്ത് ഭവനിൽ നടന്ന സമ്മേളനം പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം എ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Indian ശാസ്ത്ര കോൺഗ്രസിനുള്ള സാമ്പത്തിക സഹായം നിർത്തലാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ മുഴുവൻ ജനങ്ങളും പ്രതിഷേധിക്കണമെന്നും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്ന പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കണമെന്നും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം ആഹ്വാനം ചെയ്തു. ചെമ്മട്ടം വയലിലെ കാരാട്ടുവയൽ പരിഷത്ത് ഭവനിൽ നടന്ന സമ്മേളനം പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം എ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് വി ഗോപി അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് വി ടി കാർത്യായനി ജില്ലാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി വി മധുസൂദനൻ മേഖലാ റിപ്പോർട്ടും ടി ഭാസ്കരൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. P K Mukundan, Likhil K Dineshan, Sajitha Vallikoth, V Padmanabhan, Dineshan Vallikoth, C K Vijayan, T Suresh, Revathi എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. M Gopalan, V V Shantha, M Madhavan Nambiar, P Kunhikannan, P U Chandrasekharan തുടങ്ങിയവരും സംബന്ധിച്ചു. പരിഷത്ത് കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി വി ഗോപിയെയും സെക്രട്ടറിയായി വി മധുസൂദനനെയും ട്രഷററായി ടി ഭാസ്കരനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.